എന്നിട്ടും അവസാന കാലത്ത് അവർ ഡിവോഴ്സ് വാങ്ങിച്ചു പോയപ്പോഴേ എല്ലാവരും പറഞ്ഞു മഞ്ജുവിന് അഹങ്കാരമാണ്, മഞ്ജു പണത്തിന് വേണ്ടിയാണ് പോകുന്നത്, ഇല്ലെങ്കിൽ മഞ്ജു മറ്റേ സംവിധായകനുമായിട്ടുള്ള ബന്ധത്തിലാണ് പോകുന്നത്, മഞ്ജു വാര്യർ മറ്റവനുമായിട്ട് അവിഹിത ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ dileep ഏട്ടനാണ് ഇപ്പോഴെന്ന് പറയുന്നത് ഓരോ ചാനലിൽ വന്നിട്ടും ഇങ്ങനെ പഴയ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കലാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഇപ്പോൾ ഏകദേശം പത്ത് അമ്പത്തഞ്ച് വയസ്സോളമായി. ഇപ്പോഴാണ് അദ്ദേഹത്തിന് ശരിക്കും സ്നേഹത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലായത്. നമുക്കൊരുപാട് പണം ഉണ്ടാക്കാം, പണം ഉണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും വെട്ടിപ്പിടിക്കാം. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, നമ്മുടെ ജീവിത പങ്കാളി. അതായത് അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റിയൽ ലവ് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. മഞ്ജു വാര്യരെ പറ്റിയിട്ടാണ് പറയുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ മഞ്ജു വാര്യറെ ഇയാളെ നല്ല രീതിയിൽ സ്നേഹിച്ചിരുന്നു, മഞ്ജു വാര്യർക്കും ഇയാളെ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട്, അതായത് ഇദ്ദേഹത്തിന് തോന്നിയ ചില ഈ എന്നാ പറയേണ്ടത് ചില ആ പൈസയുള്ള അഹങ്കാരം കൊണ്ട് ഇന്ന് മഞ്ജു വാര്യർ ഇയാളുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഈ അമ്പത്തഞ്ച് വയസ്സൊക്കെ ആയപ്പോഴാണ് dileepിന് ഒരു തോന്നിച്ച വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൗകിക സുഖങ്ങൾ, അതായത് എല്ലാ പ്രാവശ്യവും നമ്മൾ വാ ഈ പിന്നെ യുവത്വമായിരിക്കില്ല, കുറേ നാൾ കഴിഞ്ഞാൽ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോകും. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ dileep കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ dileep വാർദ്ധക്യത്തിലേക്ക് പോവുകയാണ്. അമ്പത്തഞ്ച് വയസ്സോളമുള്ള dileepിന് ഇപ്പോഴാണ് വിചാരിക്കുന്നത് മഞ്ജു വാര്യർ എൻ്റെ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ, മഞ്ജു എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, മഞ്ജുവായിരുന്നു എല്ലാം, മഞ്ജുവായിരുന്നു ശരി എന്ന് ഇപ്പോഴാണ് dileepിന് മനസ്സിലാകുന്നത്. ആലോചിച്ച് നോക്കണം. ഇത് തന്നെയാണ് പല ആൾക്കാരുടെയും പ്രശ്നം. അതായത് കണ്ണുണ്ടാവുമ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല. ആ ഒരു നിമിഷത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യരെ ആട്ടിപ്പുറത്താക്കാനും അതുപോലെ തന്നെ മഞ്ജു വാര്യരെ പിന്നെ അവോയ്ഡ് ചെയ്തിട്ട് മറ്റുള്ളവരുടെ മറ്റുള്ള കാമുകിമാരെ കൊണ്ടിരുത്താൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. dileepിന് എന്തെങ്കിലും ഒരു നല്ല കാര്യമുണ്ടോ മകൾക്ക് വരുന്ന തലമുറക്ക് പറഞ്ഞു കൊടുക്കാൻ? മകൾക്കും മകളുടെ മക്കൾക്കും മുത്തശ്ശനൊക്കെ ആയിക്കഴിഞ്ഞാൽ മക്കൾക്ക് കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ dileepിന് എന്തെങ്കിലുമുണ്ടോ ഇവിടെ? കുറച്ച് സിനിമ അഭിനയിച്ചു എന്നല്ലാതെ dileep എന്താണ് ജീവിതത്തിൽ നേടിയിരിക്കുന്നത്? dileep എന്ത് നേടി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇപ്പോഴും dileep പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആ കേസിൽ ഒന്നുമല്ല, അതൊക്കെ കോടതി തീരുമാനിക്കട്ടെ, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ dileep മഞ്ജുവിനോട് ചെയ്തത് ഒരിക്കലും മലയാളികൾക്ക് പൊറുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഭയങ്കരമായ ക്രൂരമായ ഒരു സംഭവം തന്നെയാണ് dileep മഞ്ജുവിനോട് ചെയ്തത് എന്നുള്ളതാണ്. ഒരിക്കലും അത് മലയാളികൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം മലയാളികളുടെ മകളായിരുന്നു മഞ്ജു. ആ മഞ്ജുവിനെയാണ് dileep വഴിയിൽ ഉപേക്ഷിച്ചത്. അന്ന് തുടങ്ങിയതാണ് dileepിൻ്റെ തകർച്ച എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അന്ന് മുതൽ dileepിന് തകർച്ച തന്നെയായിരുന്നു. പക്ഷെ dileep വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നും ഇതുപോലെ തന്നെ ഉണ്ടാകും, എന്നും എൻ്റെ ഈ യൗവനം ഇതുപോലെ തന്നെ ഉണ്ടാകും, എന്തൊക്കെ ചെയ്താലും ഞാൻ വലിയ ആൾ തന്നെയാണ് എന്നുള്ള ഒരു അഹങ്കാരം അന്ന് dileepിനുണ്ടായിരുന്നു. പേഴ്സണലി പറയുകയാണെങ്കിൽ ചിലപ്പോൾ dileep നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനായിരിക്കാം. പക്ഷേ എന്നാലും ഇതുപോലെയുള്ള ചില പ്രശ്നങ്ങളാണ് dileepിനെ ഈ കുഴിയിലേക്ക് ചാടിച്ചത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ dileep ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പോയിട്ട് തലവെച്ച് കൊടുത്തു എന്ന് തന്നെ വേണം പറയാൻ. ഒരു കാര്യവുമില്ലായിരുന്നു. kavya madavanന്റെ വിവാഹം കഴിഞ്ഞ് അവരവരുടെ വഴിക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നവുമില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം dileepിന് വന്ന നെഗറ്റീവ്സ് അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. dileepിന് നല്ല നെഗറ്റീവാണ് വന്നിരിക്കുന്നത്. അത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ കേസിൽപ്പെട്ടതിലും കൂടുതൽ kavya madavanനെ വിവാഹം കഴിച്ചതുകൊണ്ട് മാത്രമാണ്. kavya madavanഅല്ലാതെ വേറൊരു പെണ്ണിനെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്രത്തോളം നെഗറ്റീവ് dileepിന് വരുമായിരുന്നില്ല, ഒരിക്കലും വരില്ല. അപ്പോഴെല്ലാവരും പറയും kavya madavanന് വേണ്ടിയിട്ടല്ലേ മഞ്ജു വാര്യർ ഉപേക്ഷിച്ചത്. ശരിയാണ്, kavya madavanനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ജു വാര്യർ ഉപേക്ഷിച്ചത്. അവരനുഭവിക്കാത്തത് എന്തുകൊണ്ടോ? ഈ dileepിൻ്റെ വീട്ടിൽ കിടന്നിട്ട് ഇനി മഞ്ജു വാര്യർ ഒന്നും അനുഭവിക്കാനില്ല. അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് dileepിൻ്റെ വീട്ടിൽ നിന്നും ഒരു നീർച്ചാല് ഈ പിന്നെ പെരിയാറിലേക്ക് ഒഴുകുന്നുണ്ട്. അത് മഞ്ജു വാര്യരുടെ കണ്ണീരാണത്. അങ്ങനെ മഞ്ജു വാര്യർ ഓരോ ദിവസവും തന്നെ അവോയ്ഡ് ചെയ്ത് തൻ്റെ എല്ലാം എല്ലാമായ ഭർത്താവ് കാമുകിയുടെ മെസ്സേജ് വരുന്നതും നോക്കിയിരിക്കുന്നതും അതുപോലെ തന്നെ താൻ ആ ഒരു വലിയ ഒരു പിന്നെ ഭ്രമിപ്പിക്കുന്ന ഒരു ലോകത്ത് നിന്നും വന്ന് അടുക്കളക്കാരിയായതുമൊക്കെ മഞ്ജു വാര്യർ ഒരുപാട് കരഞ്ഞു തീർത്തിട്ടുണ്ട്. സരോവരം, ആലുവ സരോവരത്ത് വെച്ച് ആരോട് പറയും എൻ്റെ സങ്കടം? ആര് കേൾക്കും? സൂപ്പർ സ്റ്റാറിൻ്റെ ഭാര്യ, ജനപ്രിയ നായകൻ്റെ ഭാര്യ, ആരെങ്കിലും കേൾക്കോ പറഞ്ഞാൽ? എന്നിട്ടും അവസാന കാലത്ത് അവർ ഡിവോഴ്സ് വാങ്ങിച്ചു പോയപ്പോഴേ എല്ലാവരും പറഞ്ഞു മഞ്ജുവിന് അഹങ്കാരമാണ്, മഞ്ജു പണത്തിന് വേണ്ടിയാണ് പോകുന്നത്, ഇല്ലെങ്കിൽ മഞ്ജു മറ്റേ സംവിധായകനുമായിട്ടുള്ള ബന്ധത്തിലാണ് പോകുന്നത്, മഞ്ജു വാര്യർ മറ്റവനുമായിട്ട് അവിഹിത ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മകളെ നോക്കാതെ പോയത് അതുകൊണ്ടാണ്, അതുപോലെ തന്നെ വെള്ളടിക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എത്രമാത്രം ഒരു പിന്നെ എന്താ പറയണ്ട ആരോപണങ്ങളാണ് മഞ്ജു വാര്യർക്കെതിരെ. എല്ലാ ജനങ്ങളും അത് വിശ്വസിച്ചു, ഒരുപാട് പേരത് വിശ്വസിച്ചിരുന്നു. ഇപ്പോഴും ചില ആൾക്കാരൊക്കെ പറയും ആ മകളെ ഉപേക്ഷിച്ചിട്ടല്ലേ പോയിനീന്ന്. പക്ഷെ മകളെ ഉപേക്ഷിച്ചിട്ടല്ല മഞ്ജു വാര്യർ പോയത്, മഞ്ജു വാര്യരെ അവിടുന്ന് പുറത്താക്കിയതാണ്. അതുകൊണ്ടല്ലേ മഞ്ജു വാര്യർ ഡിവോഴ്സ് വാങ്ങിച്ചു പോയത്. ഇന്ന് ആ മഞ്ജു വാര്യരുടെ ആ ഒരു ബെഡ്റൂമിൽ കിടക്കുന്ന ഇന്ന് kavya madavan, അത്രയേ ഉള്ളൂ. അതാണ് ആ ഒരു പിന്നെ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് dileepിന് ഒരു ഒരു ആയുസ് മുഴുവൻ കരഞ്ഞു കഴിഞ്ഞാലും ആ ഒരു വേദന മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല dileepേ. കാരണം സങ്കടമുണ്ട്, താങ്കളുടെ അവസ്ഥ ഓർത്തിട്ട് സങ്കടമുണ്ട്. കാരണം ഇത്രയും പടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരെണ്ണം പോലും വിജയിച്ചിട്ടില്ല. ഇപ്പോഴും പവി എന്ന് പറയുന്ന ഒരു സിനിമ വലിയ പ്രതീക്ഷയോടുകൂടി ഇറക്കിയതാണ്. അതിൻ്റെ ഗതിയും ഇത് തന്നെയായി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും? എല്ലാം വിധിയാന്നേ പറയാനുള്ളൂ. വിധി വിധി മാത്രമാണ്. അത്രമാത്രം ജനങ്ങൾ മഞ്ജു വാര്യരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
താങ്കൾ കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രമാണ് kavya madavan എന്ന് പറയുന്നൊരു വ്യക്തി ഇത്രയും സൈബർ ബുള്ളിങ്ങിന് പിന്നെ വിധേയമായിട്ടുള്ളത്. അതായത് kavya madavan വേണ്ടിയിട്ടാണ് താങ്കൾ ഇത്രയും ഈ ഗതികേടിൽ വന്നെത്തിയതും എന്നുള്ളതാണ്. kavya madavan സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടും അവർ തമ്മിൽ പിന്നെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം നാട്ടിലറിയാതിരിക്കാനും അതുപോലെ അങ്ങനെ പലതരത്തിലും പല കളികളും കളിച്ചിട്ട് പലതും നേടാമെന്ന് വിചാരിച്ച dileep എവിടെയാണ് അടിതെറ്റിയത്? പലരും dileep കൂടെ ഉണ്ടായിരുന്ന, dileep വളർത്തി വലുതാക്കിയ, ഒരുപക്ഷെ dileep സിനിമയിൽ കൂടെ നമുക്കെല്ലാവർക്കും അറിയാം തുളസീദാസിനെ പോലെയുള്ള, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള തരത്തിൽ ഒരുപാട് ആൾക്കാർ. ഇതിനിടയ്ക്ക് മറ്റേ ഈ രാജശില്പി എന്ന് പറയുന്ന ഒരു സിനിമയെടുത്ത ഒരു സംവിധായകൻ പറയുന്നുണ്ട്, അയാളെ രണ്ട് വർഷമാണ് അയാളെ കബളിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ ശാപം. അതായത് പണത്തിന് മേലെ നമുക്കൊരു ഒരു വ്യക്തിത്വം ഉണ്ടായിരിക്കണം. dileep അവിടെയൊക്കെ കണ്ടത് പണം മാത്രമാണ്. അതായത് പണത്തിന് വേണ്ടി മാത്രം, ഇന്ന ആളെ കൊണ്ട്, ഞാൻ പറയുന്ന ആളെ കൊണ്ട് മാത്രം അത് നടത്തിക്കണം, എൻ്റെ കയ്യിൽ പണമുണ്ട്, അധികാരമുണ്ട്. പക്ഷേ ആ അധികാരത്തിൻ്റെ മുകളിൽ നിന്നാണ് ഇപ്പോഴും dileep താഴേക്ക് പതിച്ചത് എന്നുള്ളതാണ്. ഇന്ന് ഒരുപാട് പേര് dileep നോക്കി ചിരിക്കുന്നുണ്ടാവും. പല സ്ഥലത്തൊന്നും dileep അവസ്ഥ കണ്ടിട്ട് ചിരിക്കുന്ന ആൾക്കാരുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും താങ്കൾ പിന്നെ എന്താണ് തലമറന്ന് എണ്ണ തേച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപാട് പേരെ ഒരുപാട് പേരെ പടുകുഴിയിലേക്ക്. ഇന്നും ഈ തുളസീദാസ് എന്ന് പറയുന്ന ഒരു സംവിധായകൻ സിനിമ എടുക്കാത്തതിൻ്റെ കാരണം താങ്കളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളുടെ പല ഇൻ്റർവ്യൂകളിലും താങ്കളുമായിട്ടുള്ള പ്രശ്നവും കാര്യങ്ങളും ഒക്കെ അയാളിങ്ങനെ തുറന്നു പറയുന്നത് കേൾക്കാം. പക്ഷേ ഇപ്പോൾ സിനിമ ഒരുപാട് മാറി, സിനിമകളൊക്കെ മാറി, സിനിമാക്കാർ മാറി. ഇപ്പോഴും പഴയതുപോലെ ബഹിഷ്കരിക്കാനോ ഇല്ലെങ്കിൽ ഡിമ്മാക്കാനോ ഒന്നും നടക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പിള്ളന്മാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്, നല്ല സ്ട്രോങ് പിള്ളേരാണ്. അവർക്കെന്ന് പറഞ്ഞാൽ അവർ ഇഷ്ടപ്പെട്ട ആളെ വെച്ച് സിനിമ എടുക്കും, അത് ഓടിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇന്നലെ ഇന്നത്തെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.